ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയർ മുളപ്പിച്ചത് കൊണ്ടുള്ള ഒരു പുഴുക്കാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ചെറുപയർ സാധാരണയായിട്ട് സാലഡിലൊക്കെ ചേർത്ത് കഴിക്കുന്നത് പലർക്കും ഇഷ്ടമാണ്. പക്ഷെ സത്യത്തിൽ എനിക്കിതിൻ്റെ ഒരു പച്ചച്ചുവ അങ്ങനെ എന്തോ വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിനെ വേവിച്ചിട്ടാണ് കഴിക്കാറുള്ളത്. ഏറ്റവും പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതൽ, വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ ഫൈബർ കണ്ടൻറ്റും ഒക്കെ വളരെയധികം ഉള്ള ഒന്നാണ് ഈ ചെറുപയർ. വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് ഈ ചെറുപയർ മുളപ്പിച്ചത്. മുളപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് കുറച്ച് കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിൻ്റെ ഭാരം ക്രമീകരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഈ ചെറുപയർ ഞാൻ ഇന്നലെ ഒരു ഉച്ചയോട് കൂടിയിട്ട് ചെറുപയർ വെള്ളത്തിലിട്ടു. വൈകിട്ടായപ്പോൾ ചെറുപയറിലെ വെള്ളം മുഴുവൻ വാർന്ന് കളഞ്ഞിട്ട് ഇതിനെ വെറുതെ അടച്ചു വെച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കണ്ടോ ചെറുപയർ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ മുളച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയറിന് വേണ്ടത്ര രുചി ഉണ്ടാവില്ല. ഇതാവുമ്പോൾ നമ്മുടെ പ്രോട്ടീൻ കണ്ടൻറ്റ് കുറച്ച് കുറയും, ഫൈബർ കണ്ടൻറ്റ് കൂടും. പക്ഷേ ശരീരത്തിന് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു രൂപമാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ചെറുപയറിനെ മുളപ്പിച്ചെടുക്കുന്നത്. ഇനി ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചെറുപയറിനെ കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ഈ ചെറുപയറിനോട് നികന്ന് നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി വെള്ളം. ഒരുപാട് മുകളിലേക്ക് വരണ്ട, മൊത്തത്തിൽ ചെറുപയറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ചെറുപയർ ഇത് പെട്ടെന്ന് വെന്ത് വരും. വിസിൽ വന്ന ഉടനെ തന്നെ അതിൻ്റെ പ്രഷർ കളയുകയും വേണം. ഒരു വിസിൽ വന്ന ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. കുക്കറിലെ പ്രഷർ മുഴുവൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ പോലും വരണ്ട സത്യത്തിൽ. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം ഇട്ട് വേവിച്ച് കുഴച്ച് കളഞ്ഞാൽ അത് ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു വേവിൽ എടുക്കണം. ഇനി ചെറുപയറിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഉള്ളിയും ചേർക്കുന്നുണ്ട്.
മൂന്നാല് അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് ചതച്ചെടുക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇനി ചെറുപയറിന് താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി വേ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനെ മുഴുവനായിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അരപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു മിനിറ്റോളം ഇതൊന്ന് മൂടി വയ്ക്കാം. ചെറുപയറിലുള്ള ഒരല്പം വെള്ളം മാത്രമാണുള്ളത്. അതും ആ നമ്മളിപ്പോൾ ചേർത്ത അരപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്നുകൂടി മിക്സായിട്ട് വരണം. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. നമ്മൾ ചെറുപയർ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അരപ്പ് ചേർത്തുള്ളത് കൊണ്ട് ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് നോക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏറ്റവും അവസാനമായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ചെറുപയർ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ്. വളരെയധികം പ്രോട്ടീൻ റിച്ചും ഫൈബർ റിച്ചും ഒക്കെയാണ് ഈ ഒരു ചെറുപയർ. മുളപ്പിച്ചതാണ്, അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.